സ്വാഗതം കട്ട് ആൻഡ് റൈറ്റിലേക്ക്. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന ഒരു സർക്കാരിന്റെ മേനി പറയൽ എത്രമാത്രം വിരോധാഭാസം നിറഞ്ഞതാണെന്ന് ശരിക്കും വ്യക്തമാകണമെങ്കിൽ പാലത്തായി കേസിന്റെ നാൾവഴികളിൽ CPM അറിഞ്ഞു നൽകിയ സംഭാവനകൾ മാത്രം പരിശോധിച്ചാൽ മതി. പീഡിപ്പിക്കപ്പെട്ട ഒരു കൊച്ചു കുഞ്ഞിന്റെ കേസിൽ ഒരു സർക്കാർ എങ്ങനെ ഇടപെടാതിരിക്കണം, എങ്ങനെ പ്രതിയെ സംരക്ഷിക്കാനുള്ള നയങ്ങൾ ഒളിച്ചു കടത്തണം എന്ന് തുടങ്ങി നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അവിടെ നിന്ന് കിട്ടിത്തുടങ്ങും. പ്രതിയായ BJP നേതാവ് പത്മരാജന് അനുകൂല വിധിയുണ്ടാക്കിയെടുക്കാൻ മെനക്കെട്ടിട്ടും SDPI ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സാമൂഹിക സംഘടനകളുടെയും മാധ്യമങ്ങളുടെയും ജാഗ്രതയിലും ഇരയായ പെൺകുഞ്ഞിന്റെയും കുടുംബത്തിന്റെയും നിശ്ചയദാർഢ്യത്തിലും തകർന്നടിഞ്ഞ CPM-നെ ഒടുക്കം വിധി വന്നിട്ടും നേതാക്കൾ കൈവിട്ടില്ല. അതിൽ പ്രധാനപ്പെട്ടതാണ് CPM Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P ഹരീന്ദ്രന്റെ വാക്കുകൾ. സംഘപരിവാർ നേതാക്കളുടെ വായിൽ നിന്ന് വരുന്ന അതേ വിഷമാണ് കഴിഞ്ഞ ദിവസം ഇയാളും തുപ്പിയത്. ഈ കേസിൽ വിവാദങ്ങളുണ്ടാക്കാൻ ശ്രമിച്ചു. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിക്ക് പിന്തുണയോ സഹായമോ നൽകുകയല്ല ചെയ്തത്. പീഡനത്തെ CPM-നെതിരെ തിരിച്ചുവിടാൻ ശ്രമിച്ചു. ഏത് ഉസ്താദ് പീഡിപ്പിച്ച സംഭവമാണ് ഇത്ര വിവാദമായത്? ഈ കേസുകളിൽ എന്തു സംഭവിച്ചു? നിങ്ങളുടെ പ്രശ്നം പീഡിപ്പിക്കപ്പെട്ടു എന്നതല്ല, പീഡിപ്പിച്ചത് ഹിന്ദുവാണ് എന്നതാണ്, പീഡിപ്പിക്കപ്പെട്ടത് മുസ്ലിം പെൺകുട്ടിയാണ് എന്നതാണ്. ആ ഒരൊറ്റ ചിന്ത മാത്രമാണ്. അത് SDPIക്കാരുടെ ചിന്തയാണ്, കുടുസായ ചിന്തയാണ്, അത് ലീഗിന്റെ ചിന്തയാണ്, അത് വർഗീയതയാണ് എന്നിങ്ങനെയൊക്കെയായിരുന്നു ഹരീന്ദ്രന്റെ ജൽപ്പനങ്ങൾ.
നിങ്ങളുടെ പ്രശ്നം പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളതല്ല, പീഡിപ്പിച്ചത് ഹിന്ദുവാണ്, പീഡിപ്പിക്കപ്പെട്ടത് മുസ്ലിം പെൺകുട്ടിയാണ്. ആ ഒരൊറ്റ ചിന്ത മാത്രമാണ് SDPക്കാരന്റെ ചിന്ത. അത് കുടുസായ ചിന്തയാണ്, ലീഗിന്റെ ചിന്തയാണ്, അത് വർഗീയതയാണ്.
ഹിന്ദുക്കളെ ജിഹാദികൾ വേട്ടയാടുന്നുവെന്നായിരുന്നു പത്മരാജന്റെ കേസിൽ സംഘപരിവാറിന്റെ പരാമർശം. അതായത് ഇവ രണ്ടും ചേർത്ത് വെച്ചാൽ 2020 നടന്ന ഒരു കേസിൽ എങ്ങനെ ഇത്രയും കാലം നീതി വൈകിപ്പിക്കുന്നതിൽ RSSന് CPM സഹായം ചെയ്തു കൊടുത്തു എന്ന ചോദ്യത്തിന്റെ ഉത്തരം കിട്ടും. ഈ മാസം 15-നാണ് പാലത്തായി പീഡനക്കേസിൽ BJP Triprangottoor panchayat പ്രസിഡന്റും അധ്യാപകനുമായിരുന്ന കടവത്തൂർ മുണ്ടത്തോട് കുറുങ്ങാട്ട് ഹൗസിൽ K പത്മരാജനെ കോടതി ശിക്ഷിച്ചത്. മരണം വരെ തടവാണ് ശിക്ഷ. അതായത് സംഭവം നടന്ന് 4.5 വർഷങ്ങൾക്ക് ശേഷം. 2020 മാർച്ചിലാണ് 4ാം ക്ലാസ് വിദ്യാർത്ഥിനി തന്റെ മാതൃ സഹോദരിയോട് താൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന വിവരം പങ്കുവെക്കുന്നത്. മാതൃ സഹോദരി അറിയുന്നതാവട്ടെ സ്വന്തം മകളുടെ സൂചനകളിൽ നിന്നും. അവിടെ നിന്നാണ് ഏറെ വിവാദമായി മാറിയ പാലത്തായി കേസിന്റെ തുടക്കം.
സ്കൂളിലെ അധ്യാപകനും BJPയുടെ നേതാവുമായ പത്മരാജൻ എന്ന പപ്പൻ മാഷ് പീഡിപ്പിച്ചു എന്നാണ് കുഞ്ഞ് പറഞ്ഞത്. വിവരമറിഞ്ഞ കുട്ടിയുടെ അമ്മാവൻ 2020 മാർച്ച് 16-ന് രാത്രി പ്രദേശത്തെ SDPI പ്രവർത്തകരോട് വിവരം പങ്കുവെക്കുന്നു. തുടർന്നാണ് കേസിന്റെ നിയമ നടപടി ആരംഭിക്കുന്നത്. എന്നാൽ കേസുമായി മുന്നോട്ട് പോകുന്നത് അത്ര എളുപ്പമായിരുന്നില്ല. പ്രതി രാഷ്ട്രീയ പ്രവർത്തകനും ഭരണകക്ഷി CPM-ഉമായതുകൊണ്ട് മുന്നോട്ടുള്ള കടമ്പകൾ കഠിനമായിരുന്നു. പ്രതിയുടെ അറസ്റ്റ് വൈകിയതും കേസ് അട്ടിമറിക്കാനുള്ള ശ്രമവും നടന്നതോടെയാണ് പ്രദേശത്ത് ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുന്നത്. എന്നാൽ അവിടെയും ഇരയ്ക്ക് വേണ്ടി ശബ്ദിച്ച SDPI പ്രവർത്തകരെ അടക്കം ആക്ഷൻ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കാനും ശ്രമമുണ്ടായി. കുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കണമെന്ന യുവമോർച്ച നേതാവിന്റെ ആവശ്യം പാലിക്കാനെന്ന പേരിൽ കുട്ടിയെ കൗൺസിലിംഗ് നടത്താനും പോലീസ് തീരുമാനിക്കുകയുണ്ടായി. എന്നാൽ കേസെടുത്ത ശേഷവും പ്രതിയെ അറസ്റ്റ് ചെയ്യാതെ പരാതിക്കാരിയായ കുട്ടിയെ നിരന്തരം ചോദ്യം ചെയ്യുകയാണ് പിണറായി പോലീസ് ചെയ്തത്. പത്മരാജനെ കുറിച്ചുള്ള വിവരങ്ങൾ SDPI പ്രവർത്തകർ പോലീസിൽ വിളിച്ചു പറഞ്ഞിട്ടും പോലീസ് അയാളെ പിടികൂടാൻ തയ്യാറായില്ല എന്നതാണ് വാസ്തവം. അതായത് പ്രതിയെ സംരക്ഷിക്കാൻ CPM-ഉം പോലീസും പ്രതിജ്ഞാബദ്ധമായിരുന്നു എന്നർത്ഥം. പ്രതിക്കെതിരെയുള്ള ശക്തമായ തെളിവുകളുണ്ടായിട്ടും നടപടികൾ വൈകിപ്പിക്കാനായിരുന്നു പോലീസ് ശ്രമം. അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥൻ അതിന് കിണഞ്ഞ് പരിശ്രമിച്ചു. പ്രതിക്ക് അനുകൂലമായി അന്വേഷണ ഉദ്യോഗസ്ഥൻ നിലപാടെടുത്തതോടെ കേസിലെ അട്ടിമറി ചൂണ്ടിക്കാട്ടി കുട്ടിയുടെ മാതാവ് ഹൈക്കോടതിയെ സമീപിച്ചു. തുടർന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥനെ ചുമതലയിൽ നിന്ന് മാറ്റി കേസിൽ പുതിയ അന്വേഷണ സംഘത്തെ കോടതി നിയമിച്ചത്. അത് കേസിന്റെ നിർണായക ഘട്ടം തന്നെയായി മാറി. SDPI പോലുള്ള പാർട്ടികളുടേതടക്കം നിരന്തര ശ്രമം കൂടിയാണ് ഈ വിജയത്തിന് പിന്നിൽ. എന്നാൽ കുട്ടിക്ക് വേണ്ടി CPM എന്ത് ചെയ്തു എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് CPM-ന്റെ RSS ബന്ധം. പീഡിപ്പിക്കപ്പെട്ട കുഞ്ഞിന്റെ നീതിക്ക് വേണ്ടി മുറവിളി കൂട്ടുന്ന ആളുകളെ വിഡ്ഢികളാക്കുന്ന സർക്കാരിന്റെ നിതാന്ത പരിശ്രമമാണ് പിന്നീട് മലയാളികൾ കണ്ടത്. ഹരീന്ദ്രന് അത് ഓർമ്മ കാണാതിരിക്കില്ല. പ്രതിയെ പിടികൂടാത്ത പാനൂർ പോലീസ് അപമാനമോ എന്ന് പോസ്റ്റിട്ട ഹരീന്ദ്രന് കാര്യങ്ങളുടെ മെല്ലപ്പോക്കും വ്യതിചലനങ്ങളും അറിയാതിരിക്കുമോ? കേരളത്തിൽ വലിയ കോലിളക്കം സൃഷ്ടിച്ച കേസിൽ പ്രതിക്ക് അനുകൂലമായി നിലപാടെടുത്ത പോലീസ് ഉദ്യോഗസ്ഥനെ പിണറായി പോലീസ് ADGP റാങ്കിലേക്ക് സ്ഥാനക്കയറ്റം നൽകി ആദരിക്കുകയായിരുന്നു. മനുഷ്യാവകാശ പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും ശക്തമായി എതിർത്തിട്ടും ഫലമുണ്ടായില്ല. അയാൾ ക്രൈംബ്രാഞ്ച് മേധാവിയായി മാറി. ക്രൂരപീഡനം നടന്ന കേസിലെ പ്രതിയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾക്ക് കുടപിടിക്കുകയായിരുന്നു പിന്നീട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ സർക്കാർ. കേസ് രേഖകൾ പരിശോധിച്ചാൽ അത് അരിയാഹാരം കഴിക്കുന്ന ഏത് മലയാളിക്കും വ്യക്തമാകും. ഇരയുടെ മൊഴികളായി കുറ്റപത്രത്തോടൊപ്പം ക്രൈംബ്രാഞ്ച് വിചാരണ കോടതിയിൽ നൽകിയ പലതും പ്രതിക്ക് അനുകൂലമായി പോലീസ് കൃത്രിമമായി ഉണ്ടാക്കിയതായിരുന്നു. പോലീസ് കൃത്രിമമായി ഉണ്ടാക്കിയ മൊഴിയിൽ കോടതിയിൽ കള്ളം പറഞ്ഞതായി എഴുതി ചേർത്തു. കുട്ടിയുടെ മാതാവിന്റെ സഹോദരിയുടെ സാന്നിധ്യത്തിലെന്ന് പറഞ്ഞെഴുതിയ മൊഴി തീർത്തും തെറ്റാണെന്ന് മാതൃ സഹോദരി കൃത്യമായി പറഞ്ഞു. എന്നിട്ടും കൃത്രിമമായി ഉണ്ടാക്കിയ മൊഴി വെച്ച് ആ കുഞ്ഞ് കള്ളം പറയുന്നെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു.
ഇങ്ങനെ കൃത്രിമമായി ഉണ്ടാക്കിയ മൊഴിയെ ഉദ്ധരിച്ചാണ് ഇര കള്ളം പറയുന്നതായി ക്രൈംബ്രാഞ്ച് IG audio ക്ലിപ്പിലൂടെ പ്രചരിപ്പിച്ചത്. ക്രൈംബ്രാഞ്ച് കേസ് ഏറ്റെടുത്ത ദിവസം പ്രതി പത്മരാജൻ കോടതി അനുവദിച്ച പ്രകാരം പാനൂർ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്നു. കേസ് ഏറ്റെടുത്ത ദിവസം പാനൂരിലെത്തിയ IG ശ്രീജിത്തോ മറ്റു ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരോ പ്രതിയെ ചോദ്യം ചെയ്തില്ല എന്നു മാത്രമല്ല, 3 മാസത്തിനുള്ളിൽ പ്രതിക്ക് ജാമ്യം കിട്ടുന്നതുവരെ ക്രൈംബ്രാഞ്ച് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി അന്വേഷിച്ചുമില്ല. ഇരയുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച ക്രൈംബ്രാഞ്ച് കുട്ടിയുടെ മൊഴി ആകെ എടുത്തത് ഭാഗിക കുറ്റപത്രം കൊടുത്തതിന്റെ തലേന്ന് മാത്രമാണ്. അതും പ്രതിക്ക് അനുകൂലമായി കൃത്രിമമായി എഴുതിയുണ്ടാക്കിയ മൊഴി. പോക്സോ നിയമത്തിന്റെ സെക്ഷൻ 24 പ്രതിപാദിക്കുന്ന രീതിയിൽ ഓഡിയോ റെക്കോർഡിംഗ് മനഃപൂർവ്വം നടത്താതെയാണ് മൊഴി രേഖപ്പെടുത്തിയത്. സാക്ഷിയുടെ ഒപ്പ് വേണ്ടാത്ത മൊഴി തിരുത്തുന്നതിന് വേണ്ടിയാണ് മനഃപൂർവ്വം മൊഴി റെക്കോർഡ് ചെയ്യാതിരുന്നത്. കുട്ടിയെ സ്കൂളിലെ ശുചിമുറിയിൽ പീഡിപ്പിച്ചത് സാധൂകരിക്കുന്ന സഹപാഠിയായ വിദ്യാർത്ഥിനിയുടെ സാക്ഷിയുടെ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ പറഞ്ഞ രഹസ്യമൊഴിയും കുറ്റപത്രത്തോടൊപ്പം ക്രൈംബ്രാഞ്ച് കോടതിക്ക് നൽകിയില്ല. ഇക്കാര്യം കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്താതിരുന്നത് പ്രതിയെ രക്ഷിക്കാനുള്ള ക്രൈംബ്രാഞ്ച് ഗൂഢാലോചനയുടെ വ്യാപ്തി എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കും. കുട്ടിയെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയ ഡോക്ടറെ സാക്ഷിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയില്ല എന്നതാണ് മറ്റൊന്ന്. കേസിൽ എത്രമാത്രം രാഷ്ട്രീയ കളികളും അട്ടിമറിയും നടന്നു എന്നതിന്റെ ഏറ്റവും പ്രധാന തെളിവായിരുന്നു അത്. ആസൂത്രിത അട്ടിമറിയുടെ തെളിവിന് വേറെ ഒന്നും വേണ്ടെന്ന് സാക്ഷ്യം. പ്രതിയെ എങ്ങനെയൊക്കെ സംരക്ഷിക്കാം എന്നതായിരുന്നു ആകെ മൊത്തം പിണറായി പോലീസിന്റെ നിലപാട്. പ്രതിയോട് പൗരത്വ ബില്ലിന്റെ നിലപാടിന്റെ പേരിൽ ചില സംഘടനകൾക്ക് എതിർപ്പുണ്ടായിരുന്നു എന്ന രീതിയിൽ വരെയായി പിന്നീടുള്ള നീക്കം. അതായത് ചുരുക്കി പറഞ്ഞാൽ ഒരു കേസിനെ എത്രമാത്രം അട്ടിമറിക്കാൻ പറ്റുമോ അത്രമാത്രം അട്ടിമറിച്ച് ഒരു കുഞ്ഞിനെ പിച്ചു ചീന്തിയ നരാധമന് ഒത്താശ ചെയ്യുകയായിരുന്നു അന്ന് CPM ഭരണകൂടം. ഇനി ഹരീന്ദ്രൻ പറഞ്ഞ വാക്കുകളിലേക്ക് വന്നാൽ, നിങ്ങൾ പറഞ്ഞ പോലെ ഒരു മുസ്ലിം പെൺകുട്ടിയെ ഹിന്ദു പീഡിപ്പിച്ചത് കൊണ്ടല്ലേ ഈ കേസ് ഇത്രയധികം വിവാദമായത്. മറിച്ച് പ്രതിയെ സംരക്ഷിക്കാൻ നിങ്ങൾ ചെയ്തു വെച്ച കാര്യങ്ങളുടെ പുറത്താണ്. അങ്ങനെയാണ് കേസ് വിവാദമായത്. അതായത് കേസിലെ CPM RSS ബന്ധം തെളിവ് സഹിതം പുറത്തു വന്നതോടെയാണ് ഈ കേസ് വിവാദമായി തീർന്നത്. അതായത് പ്രതിയെ രക്ഷിക്കാൻ CPM സർക്കാർ നടത്തിയ ശ്രമത്തിനെതിരെ മേൽപ്പറഞ്ഞ രാഷ്ട്രീയ പ്രവർത്തകർ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ നിങ്ങളെപ്പോലുള്ളവർ കേസിനെ വർഗീയമാക്കി. നിങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിച്ച ഒന്ന് വെളിച്ചത്ത് കൊണ്ടുവരാൻ മേൽപ്പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി ശ്രമിച്ചപ്പോൾ പ്രവർത്തകരെ കേസിൽ കുടുക്കി അകത്തിടാൻ വരെ ശ്രമിച്ച ആഭ്യന്തര വകുപ്പിന്റെ ഉത്സാഹം ആരും മറന്നിട്ടില്ല. കൗൺസിലിംഗിന്റെ പേരിൽ കുഞ്ഞിനോട് ക്രൂരത കാട്ടിയ കൗൺസിലർമാർ പ്രതിയെ രക്ഷിക്കാനായിരുന്നു ശ്രമിച്ചത്. അതിനെതിരെ കുഞ്ഞിന്റെ മാതാവ് നൽകിയ പരാതിയിൽ നടപടിയെടുക്കാതെ അടയിരുന്ന ശിശുക്ഷേമ വകുപ്പ് മന്ത്രി KK ശൈലജയെ കോടതിക്ക് വിധിന്യായത്തിൽ പരാമർശിക്കേണ്ടി വന്നു. തന്റെ മണ്ഡലത്തിലെ ഒരു സംഭവമായിട്ടും പ്രതി പത്മരാജനെ അറസ്റ്റ് ചെയ്തോ ഇല്ലയോ എന്ന് പോലും മന്ത്രിക്ക് നിശ്ചയമില്ലായിരുന്നു. സാമൂഹിക പ്രവർത്തകനായ ദിനുവേലിന്റെ പരാതിയിൽ കൗൺസിലർക്കെതിരെ നടപടിയെടുത്തതായി വാർത്ത വന്നെങ്കിലും ആരാണ് ഈ മഹതികളെന്ന് ഇപ്പോഴും മാലോകർക്ക് അറിയില്ല.
ഒന്നുകൂടി പറയട്ടെ, ഒരു കുഞ്ഞിന്റെ ആത്മാഭിമാനം സംരക്ഷിക്കാനായി മുന്നും പിന്നും നോക്കാതെ ഇറങ്ങിപ്പുറപ്പെട്ട ഒരു പറ്റം ആളുകളുടെ വിജയത്തെയാണ് നിങ്ങൾ വില കുറഞ്ഞ വർഗീയ രാഷ്ട്രീയം കൊണ്ട് കൂട്ടിക്കെട്ടാൻ നോക്കുന്നത്. കാരണം ഈ വിജയം നിങ്ങളെ തെല്ലൊന്നുമല്ല അരോസരപ്പെടുത്തുന്നത്. RSSന്റെ വീട്ടിൽ വിരിഞ്ഞ CPM മാലയിട്ട് സ്വീകരിക്കാൻ വേണ്ടി പത്മരാജന്റെ ജയിൽ മോചനത്തിനായി കാത്തിരിക്കുന്നവരോടാണ്. പ്രതി ഹിന്ദുവായതുകൊണ്ടും ഇര മുസ്ലിം ആയതുകൊണ്ടുമല്ല, പ്രതി RSSകാരനായ അധ്യാപകനായതുകൊണ്ടും ആ പ്രതിയെ രക്ഷിക്കാൻ ഒരു ഭരണകൂടം രാപ്പകൽ പണിയെടുത്തതുകൊണ്ടും പെൺകുട്ടിക്ക് നീതി വൈകിപ്പിക്കുന്നതിൽ ഭരണകൂടം പങ്കു ചേർന്നതുകൊണ്ടുമാണ് ഈ കേസ് വിവാദമായത്. ഹരീന്ദ്രന്റെയും RSSന്റെയും വാക്കുകൾ ഒന്നാവുന്നത് കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ കൂടുതൽ ധ്രുവീകരിക്കാൻ സഹായകരമാവുകയുള്ളൂ. ആരെങ്കിലും അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ പണ്ട് RSSന്റെ ബോംബുകൾക്കിടയിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നതാണെന്ന ഇരവാദം ആവർത്തിക്കുന്നതിന് ഒരു പ്രസക്തിയുമില്ല.